ആ, ഇത് ഈ കോസ്റ്റ്യൂമിൽ തന്നെ ഓള് പോയില്ലേ, അതിന്റെ ഒരു ഫോൺ കോൾ ഉണ്ട്.
ആ എടുക്കാം, എടുക്കാം, എടുക്കാം.
ഔട്ട് ഔട്ട്, ക്യാമറ നോക്കണ്ട.
നോക്കിയല്ലേ, ഒന്നും കൂടെ പോന്നോ, ഒരു ക്ലോസ് അടിക്കാം അവിടെ.
അപ്പളേ ആക്ഷൻ പറഞ്ഞു കഴിഞ്ഞാ വന്നേരെ കണ്ടിന്യൂറ്റി. അതെ, ആക്ഷൻ പറഞ്ഞു കഴിഞ്ഞാ ലുക്ക് വേറെ പോയി. വിളി വിളിച്ചിട്ട് വിളിച്ചില്ലേ, വിളിച്ചിട്ട് പത്രത്തിലേക്ക് വരണം, വേറെ എവിടേക്കും പോകരുത്. ഇതാ ഒന്ന് ശാലിനി നോക്കണേ. നവാസ് സെന്ററി ബേബേട്ട ലുക്ക്. പത്രം വായിച്ചോ. ഈ ചെയറില്ലേ, ഈ ചെയർ ഒന്ന് കറക്റ്റ് ഇട്ടേ.
ചെയറിലാണ് ഇരിക്കണേ.
അല്ലല്ല, മൊബൈല് ഇതൊക്കെ കഴിഞ്ഞിട്ട് ആയിരിക്കുള്ളൂ. കുറെ കാര്യങ്ങൾ സംസാരിക്കാം, പക്ഷെ നിങ്ങൾ പറയുന്നത് ഇവിടെ കുട്ടികളൊന്നും ഇല്ല മോളെ. അപ്പൊ അതുകൊണ്ട് ഇത് വേണ്ട, ഇത് വാങ്ങി.
ഇതൊക്കെ ഹെയർ ലൈറ്റ് കൊടുത്താൽ മതി. ബാക്കിൽ നിന്ന് സൈഡിൽ ഒരു സേഫ്റ്റി കൊടുത്താ കേട്ടോ, സേഫ്റ്റി കൊടുത്താ.
ഓക്കെ അല്ലേ? ഓപ്പോസിറ്റ് ഞാൻ വെച്ചത്. റെഡി.